Dear Decathlon customers, we are about to check our banana system. Please do not get panic or
കണ്ണാടി നോക്കണ്, കണ്ണടകളാ. അവള് മസാജ് ചെയ്യുന്നു. ഹായ്, നന്നായിണ്ടാ? എന്താ അത്, മസാജാ? ആ, ചെയ്യ് നോക്കട്ടെ. എനിക്കല്ല, മമ്മിക്ക് ചെയ്യ്. അങ്ങനെ നിൽക്കണം.
ഉറക്കം വന്ന് ചിലപ്പോൾ വീഴും, അല്ലെങ്കിൽ spa ചെയ്തിട്ട് എനിക്ക് ഉറക്കം വരും.
അതെയാ? എന്നാ കുറച്ചു നേരം അവിടെ കിടന്നുറങ്ങിയിട്ട് വരാം. അതില് ഇട്, വേഗം എടുത്തിട്ട് നോക്ക്. ഏത് ക്ലാസ്സാ വേണ്ടത്?
അപ്പു, അപ്പു.
കളിക്കുവോ?
ആ, കളിക്കും.
ഇത് ഇതിട്ട് നോക്ക്.
Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു.
അപ്പോൾ നമ്മൾ വാക്സ് കുറേ കാലത്തിന് ശേഷം, കുറേ കാലമല്ല, ഒരുപാട് നാളിന് ശേഷം വാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാക്സിങ് ഇതാണ് കേട്ടോ. ഞാൻ ഒരുപാട് കാണിക്കും തോന്നുന്നില്ല, എന്തായാലും നോക്കട്ടെ, ഒന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യട്ടെ. ഓക്കെ, അങ്ങനെ വാക്സിങ് കഴിഞ്ഞു. ഇതിൽ കൂടുതൽ ഞാൻ കാണിക്കുന്നില്ല. വാക്സിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്പായിലോട്ട് പോവാം. നല്ല വേദനയുണ്ട്. കുറേ നാളിന് ശേഷം spa ചെയ്ത്, ഹെയർ spa ചെയ്യുമ്പോൾ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഹെയർ വാഷ് ചെയ്യുന്നത് എന്തായാലും എടുത്തു. ரொம்ப ஹீட்டாக இருந்துச்சு அரவிந்த்.
ஆமா, பாடி ஹீட்டா.
பாடி ஹீட் இல்லை, அந்த ஸ்டீம் வச்சது ஃபுல்லாக ஹீட் ஆயிடுச்சு.
அந்த ஹீட்டா? நல்லா சாஞ்சிக்கோங்க. ஃபோன் பண்ணிக்கலாம். ஃபோன் பண்ணிக்கலாம்.
നമ്മൾ ഡെക്ലത്തൻ ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. ഷോപ്പ്, ഷോറൂം. ഇവിടെ നമ്മൾ വന്ന് ഇതൊക്കെ സ്പോർട്സ് ഐറ്റം. നമ്മൾ വന്ന് നെക്സസ് മാളിലാണ് വന്നിരിക്കുന്നത്. നെക്സസ് വിജയ് മാൾ.
ആ, പറയുന്നു.
ചെറുതായിരിക്കും ഇത്.
ഒക്കെ ഉണ്ട്. സ്പോർട്സ് ഐറ്റംസ് ഒക്കെ ഇവിടെയാണ്. ഹായ്. മൊത്തം സ്പോർട്സ് നിറയെ ഉണ്ട്. സ്വിമ്മിങ് സൂട്ട് അതൊക്കെ ഇവിടെയാണ് കാണുന്നൊക്കെ. Swimming suit, swimming pool, balls, cycles ഒക്കെ ഉണ്ട്. ഇത് bat and ball, bat and ball. ഇത് വന്ന് സ്പോഞ്ച് ബോൾ ഫുള്ള് അതാണ്. വാവ്, പ്ലേയിങ് ഏരിയ. ഇത് വന്ന് ഇതൊക്കെ വേണം. അതാണ് പേര് മറന്നു കേട്ടോ, മറന്നു ചില കുട്ടീസ് മറന്നു, ഞങ്ങളൊക്കെ മറന്നു. നിറയെ ഉണ്ട് ഇവിടെ. നിറയെ സ്പോർട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് വന്ന് ഇതാണ് എടുക്ക, എടുത്ത് ഇങ്ങനെ വിട്ടാൽ അത് പോകും. അതാണിത്. അവിടെയൊക്കെ സൈക്കിൾ ഉണ്ട്, സൈക്കിളൊക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഇവിടെ. സൈക്കിൾ സ്പോർട്സ് ആണ്. അവിടെ കുട്ടി ചിരിക്കുന്നു. സ്പോർട്സ് ഐറ്റംസ് ഇതോ സ്വിമ്മിങ് പൂൾ, സ്വിമ്മിങ് പൂളല്ല സ്വിമ്മിങ് സൂട്ട്. ഇതോ ഇവിടെ മമ്മയൊക്കെ ഉണ്ട്.
സംസാരിച്ചെടുക്കണോ?
അപ്പോ ചില ടേസ്റ്റ് പാരുங்க. ഇത് നമ്മുടെയാണ്.
നിനക്ക് സെറ്റ് ആവുമോ? നീ ചുറ്റും നോക്കട്ടെ എന്ന്.
ഇത് വേണമ്മ.
நல்லா இருக்கு.
എനിക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ച ഷൂ ആണ്. സെലക്ട് സൈസ് ഇതാണ് എൻ്റെ സൈസ്. ഇത് ഇതില്ല, ഇതാണ്.
Dear Decathlon customers, we are about to check our banana system. Please do not get panic. Call back, please.
രണ്ടാൾക്ക് സൈക്കിൾ ഓട്ടാൻ അറിയൂല, എന്നാലോ രണ്ടാളും കൂടി ഓട്ടി പഠിക്കരുത് അല്ലേ? ആരെങ്കിലും ഒരാൾക്ക് ഓട്ടാൻ അറിയണ്ടേ?
എനിക്കൊരു ബാഗ്.
ഈ പാപ്പ സൈക്കിൾ ചവിട്ടുന്ന കണ്ടോ? സൈക്കിൾ വേണമെന്ന് കൊച്ചിനെ ഇപ്പം തന്നെ ഒരു ഇത് നോക്ക്, ഒരെണ്ണം വിടില്ല അവള്. എന്താ മതി മതി, ബാ ബാ. നോക്കൂ നോക്കൂ, ബോൾ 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 ബോൾ.
ഇതൊക്കെ ബോൾ. ഞാൻ
ഇങ്ങ് പറ, ഒരു പാപ്പ കളിക്കുന്ന കണ്ടോ?
ബോൾ.
പാപ്പ பார்க்கவே மாட்டேங்குது. பாப்பா பேர் என்ன? பேர் என்ன? என்ன பேரு சொல்ல மாட்டீங்களா? கோபமா? ഇവിടെ വന്ന് ഷട്ടിൽ കളിക്കുന്ന വല്ല ജോലി, ഇത് വീട്ടിൽ കളിക്കാമായിരുന്നല്ലോ. ഷട്ടിൽ, ഫുഡ് മസാജർ, ഇതാ മസാജ് മസാജ്. അങ്ങനെയല്ല, എൻ്റെ കയ്യിൽ കാണിക്കണേ.
ഇവിടെ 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 എന്താ അത്? കണ്ണാടി നോക്കണ്, കണ്ണടകളാ. അവള് മസാജ് ചെയ്യുന്നു. ഹൈ, നന്നായിണ്ടാ? എന്താ അത്, മസാജാ? ആ ചെയ്യ് നോക്കട്ടെ. എനിക്കല്ല, മമ്മിക്ക് ചെയ്യ്. അങ്ങനെ നിൽക്കും.
ഉറക്കം വന്ന് ചിലപ്പോൾ അവള് വീഴും, അല്ലെങ്കിൽ സ്പാ ചെയ്തിട്ട് എനിക്ക് ഉറക്കം വരും.
അതെയാ? എന്നാ കുറച്ചു നേരം അവിടെ കിടന്നുറങ്ങിയിട്ട് വരാം. അതില് ഇടേ, വേഗം എടുത്തിട്ട് നോക്ക്. ഏത് ക്ലാസ്സാ വേണ്ടേ?
അപ്പു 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 ടെന്നീസ്.
കളിക്കുവോ?
ആ കളിക്കും. അമ്മ ടെന്നീസ് കളിക്കും.
ഇത് ഇത് ഇതിട്ട് നോക്ക്.
കേറി ഇരിക്കുന്നത്
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
MGRനെ പോലെയുണ്ട് കണ്ണടിട്ടോ.
നല്ല രസമുണ്ടോ? കുട്ടികളുടെയാണ്, കുട്ടികളുടെ.
ഫോട്ടോ ആണോ? ഞാൻ നിൽക്ക് നിൽക്ക്.
കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities.